നമസ്കാരം പ്രിയരെ, ഏവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഐതിഹ്യപ്പെരുമയാർന്ന നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ഏറ്റവും പേരുകേട്ട ഒന്നാണ് നമ്മുടെ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ശബരിമല ക്ഷേത്രത്തിന്റെ ഐതിഹ്യപ്പെരുമ പോലെ തന്നെ വളരെ അധികം ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. അപ്പോൾ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ മകം തൊഴൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്ടമായൊരു ദിവസമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന്റെ ആ ഒരു ഉത്ഭവത്തിന് പിന്നിൽ വലിയൊരു കഥയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ശങ്കരാചാര്യരുടെ ആ ഒരു ആഗ്രഹം, അദ്ദേഹത്തിന്റെ തപസ്, അദ്ദേഹം തപസ് ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തി പ്രത്യക്ഷപ്പെടുത്തുകയും അതുപോലെ തന്നെ കേരളത്തിലേക്ക് ദേവി ഞങ്ങളുടെ പ്രദേശത്ത് കുടികൊള്ളണം, കേരളത്തിലെ ജനങ്ങൾക്ക് ആരാധിക്കുവാനുള്ള ഒരിടമുണ്ടാക്കി തരണം, അതിനുവേണ്ടി ദേവിയോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ദേവി ശങ്കരാചാര്യരുടെ നിർദ്ദേശം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അത് കേട്ടിട്ട് അതിനെ തുടർന്നാണ് ശങ്കരാചാര്യരോടൊപ്പം തന്നെ ദേവി കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ കേരളത്തിലേക്കുള്ള യാത്രക്കിടയിൽ നടന്നു നടന്നു പോരുന്നതിനിടയിൽ ദേവിയുടെ കാൽ കാലടിപ്പാദത്തിന്റെ ശബ്ദം കേൾക്കാതെ വന്നപ്പോഴേക്കും ശങ്കരാചാര്യർക്ക് സംശയം, ദേവി തന്നോടൊപ്പം ഇല്ലയോ എന്നൊരു സംശയം വന്നപ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴോ ദേവി ആ നിമിഷം ക്ഷോഭിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ഞാൻ കൂടെ വരില്ല, എന്റെ വാക്ക് അങ്ങ് തെറ്റിച്ചു, അതുകൊണ്ട് ഞാനിനി കൂടെ യാത്ര ചെയ്യില്ല. എന്നിട്ട് ദേവിയോട് അദ്ദേഹം താണുകീണ് മാപ്പപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ എനിക്ക് അങ്ങയെ പൂജിക്കുന്നതിന് വേണ്ടിയുള്ള, ദേവിയെ പൂജിക്കുന്നതിനും ആരാധിക്കുന്നതിനും വേണ്ടിയുള്ള ഒരവസരം ഉണ്ടാക്കി തരണം, ഞങ്ങളുടെ പ്രദേശത്ത് കേരളത്തിലേക്ക് വരിക തന്നെ വേണം. അങ്ങനെ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് നമ്മളെ ദേവി അദ്ദേഹത്തിന് ഒരു ജ്യോതി പകർന്നു കൊടുത്തു. അപ്പോൾ ജ്യോതിയാനക്കര, അതാണ് ചോറ്റാനിക്കര എന്ന രീതിയിൽ. എന്നിട്ട് പറഞ്ഞു, ഞാൻ കേരളത്തിലേക്ക് വന്നാലേ ഞാൻ അതിരാവിലെ അവിടെ സാന്നിധ്യമുണ്ടാകും, അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോരും. അപ്പോൾ അങ്ങനെ അതിരാവിലെ എന്ന് പറയുമ്പോഴേക്കും രാവിലെ വെളുപ്പിനെ നാല് മണിക്ക്, ആ നാല് മണി സമയത്താണ് ദേവിക്ക് ഇവിടെ പൂജ, ആ ഒരു ദർശനം, നിർമാല്യ ദർശനം ഇവിടെയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ദേവി ഉടൻ തന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്നതാണ് എന്ന രീതിയിൽ അത് അങ്ങനെയാണ് എല്ലാ ദിവസവും ആ ഒരു തരത്തിലാണ് ദേവിയുടെ ആ വാക്ക് പാലിച്ചുകൊണ്ടുള്ള ആരാധനാക്രമമാണ് ചോറ്റാനിക്കരയിൽ പാലിച്ചു പോരുന്നതും എന്നുള്ളതാണ്. അപ്പോൾ ദേവിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുംഭമാസത്തിലെ മകം തൊഴൽ. അപ്പോൾ മകം തൊഴൽ ചോറ്റാനിക്കര അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ്. മകം നക്ഷത്രവും പൗർണ പൗർണമിയും കൂടി ദിവസം നടക്കുന്ന മകം തൊഴൽ ചടങ്ങ് അത് തുടങ്ങിയതിന് പിന്നിലുമുണ്ടൊരു കഥ. നാം ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ദേവീക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോൾ ഏതടിസ്ഥാനത്തിലാണെന്നറിയില്ല, ചില ക്ഷേത്രങ്ങളെല്ലാം മകം തൊഴൽ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അത് അത് ഏത് ഐതിഹ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ മറ്റു ക്ഷേത്രങ്ങളിലെ മകം തൊഴൽ നടത്തുക എന്നുള്ളതിനെപ്പറ്റി അറിവില്ല. പക്ഷേ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മകം തൊഴൽ എന്ന് പറയുമ്പോൾ അതിന് ഐതിഹ്യ പെരുമയെന്നല്ല, അതിലെ സത്യത്തിൻ്റെ ഒരു പൊരുൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു കഥ ഇങ്ങനെയാണ്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് താഴ്ചയിൽ കാണപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ. ഒരിക്കൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മാഹാത്മ്യം കേട്ടറിഞ്ഞ് വില്വമംഗല സ്വാമിയാർ ക്ഷേത്രത്തിൽ വരാനിടയായി. കുംഭമാസത്തിലെ മകനക്ഷത്രവും പൗർണമിയും ചേർന്നു വന്ന ദിവസമാണ് സ്വാമിയാർ ക്ഷേത്രത്തിൽ വന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനൊന്ന് കുളിക്കണമെന്ന് തോന്നി. അപ്പോൾ ക്ഷേത്ര ദർശനത്തിന് മുന്നോടിയായിട്ട് ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ എന്തോ തടയുന്നതായിട്ട് സ്വാമിയാർക്ക് തോന്നിയിരുന്നു. അദ്ദേഹം അത് പൊക്കിയെടുത്ത് നോക്കി. ദേ, അതൊരു കാളി വിഗ്രഹമായിരുന്നു. ഉടൻ തന്നെ സ്വാമിയാരും ശിഷ്യരും കൂടി ആ വിഗ്രഹത്തെ കുളത്തിൻ്റെ കിഴക്കേക്കരയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ചോറ്റാനിക്കര കീഴ്ക്കാവ് ഭദ്രകാളി ക്ഷേത്രം പിറവിയെടുക്കുന്നത്. തുടർന്ന് അദ്ദേഹം മേൽക്കാവിലേക്ക് നോക്കി നിന്ന് അത്ഭുത പരതന്ത്രജ്ഞനായി നിന്നുപോയി. എന്തായിരുന്നു കാര്യം? ദേ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ സാക്ഷാൽ മഹാലക്ഷ്മിയായ ചോറ്റാനിക്കര അമ്മ വിഷ്ണു സമേതനായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഉടൻ തന്നെ സ്വാമിയാർ ദേവീപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കുംഭമാസത്തിലെ മകന്നാളിൽ ഉച്ച കഴിഞ്ഞ് മിഥുനം ലഗ്നത്തിലായിരുന്നു ഈ ഒരു അത്ഭുത കാഴ്ച സ്വാമിയാർക്ക് ദൃശ്യമായത്. ആ ഓർമ്മയിലാണ് ഇന്നും അതേ ദിവസം അതേ ലഗ്നത്തിൽ മകം തൊഴൽ നടത്തുന്നത്. ഭക്തർക്കിടയിൽ ദേവിയും ഒരു ഭക്തയുടെ വേഷത്തിൽ അവിടെ വന്നിരിക്കുമെന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. മകം തൊഴൽ സ്ത്രീകൾക്കും പൂരം തൊഴൽ പുരുഷന്മാർക്കും അതിവിശേഷമാണത്രേ. ആഗ്രഹ സാഫല്യത്തിൻ്റെ ദിനമാണ് മകം തൊഴൽ എന്നതാണ് കണക്കാക്കി പോരുന്നത്. തെക്കുഭാഗത്തുള്ള പവിഴമല്ലിത്തറയിലാണത്രേ ദേവീ ദേവന്മാർ വില്വമംഗല സ്വാമിയാർക്ക് ദർശനം നൽകിയത്. ആയതിനാൽ അവിടെ ആദ്യം തൊഴുതു വന്നിച്ചതിന് ശേഷമേ ദേവിയെ തൊഴാവൂ എന്നതാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന് വടക്കുവശം ഒരു പാലമരത്തിൽ ആണിയടിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് ബാധോപദ്രവം മാറുന്നതിന് വേണ്ടിയുള്ള കർമ്മം ഈ ആണി അടിച്ച് ചെയ്യുന്നതിലൂടെ ഈ പാലമരത്തിലാണ് ഈ ഒരു കർമ്മം ചെയ്തു പോരുന്നത് എന്നതാണ് നമ്മളെ അതിശയോക്തിപരമായി കാണ ചിന്തിപ്പിക്കുന്നതും കാണാൻ സാധിക്കുന്നതും എന്നതാണ്. ഓക്കെ. ചോറ്റാനിക്കര അമ്മയെ അതിരാവിലെ ദർശിച്ചാൽ വിദ്യാലബ്ധിയും ഉച്ചയ്ക്ക് ദുരിതനാശവും വൈകിട്ട് ദർശിച്ചാൽ ദുഃഖശമനവുമാണ് ഫലം ലഭിക്കുക. ദിവസവും അഞ്ച് പൂജകളും മൂന്ന് ശിവേലികളും ഉള്ള മഹാക്ഷേത്രം. അമ്മയെ രാജരാജേശ്വരി സങ്കല്പത്തിലാണ് കരുതിപ്പോരുന്നത്. അങ്ങനെ കേരളത്തിലെ ഐതിഹ്യപ്പെരുമയുള്ള നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ഏറ്റവും പുരാണമായിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ള സത്യത്തിൻ്റെ പൊരുൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷയാകുന്ന അമ്മയുടെ ചരിത്രം അത് എല്ലാവർക്കും വളരെയധികം കേൾക്കുന്നത് തന്നെ പുണ്യം. ദേവീ ദർശനം, പുണ്യദർശനം. അപ്പോൾ ഈ പുണ്യദിനത്തിലെ ഈ മകം ദിനത്തിൻ്റെ ആ പുണ്യം നിലനിൽക്കുന്ന അമ്മയുടെ ദർശനം കിട്ടിയ ആ നാളുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മകം തൊഴൽ നിങ്ങൾക്കേവർക്കും പുണ്യദിനമായി മാറട്ടെ. ഇനിയും വരുന്ന സംവത്സരങ്ങളിലൂടെയൊക്കെ അമ്മയുടെ അനുഗ്രഹം നിറഞ്ഞു നിറഞ്ഞ് എല്ലാവരിലും നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചോറ്റാനിക്കര അമ്മയുടെ മകം തൊഴൽ പ്രത്യേകത എന്താണ്, ഇതിന്റെ പിന്നിലുള്ള പൊരുൾ എന്താണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കേവർക്കും സമർപ്പിക്കുന്നു. Okay, thank you for watching, thank you for supporting, thank you so much.